ബോലോ ഭാരത് മാതാ കി. റോഡുണ്ടോ ഇവിടെ? റോഡുണ്ടോ? തോടല്ലേ തോടല്ലേ? റോഡുണ്ടോ റോഡുണ്ടോ തോടല്ലേ ഇത് തോടല്ലേ?
ശേഷം വികസനം എന്നത് ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. സി പി എമ്മിന്റെ മെമ്പർമാര് അഞ്ച് ടേമിലായിട്ട് ഇരുപത്തഞ്ച് വർഷമായി ഈ മുതിരക്കാട്ടുമോൾ ഭരിച്ച് മുടിച്ചിരിക്കുകയാണ്. വികസനം അവരുടെ പാർട്ടി ഓഫീസിലും ഗ്രന്ഥശാലയിലും മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നിരുന്നാൽ ഏതായത് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ റോഡ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി തരുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. കാരണം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഗ്രാമീൺ ഹൈവേ അത് അതിന്റെ നിർമ്മാണ പ്രവർത്തനം.
ബോലോ ഭാരത് മാതാ കി. റോഡുണ്ടോ ഇവിടെ? റോഡുണ്ടോ? തോടല്ലേ തോടല്ലേ? റോഡുണ്ടോ റോഡുണ്ടോ തോടല്ലേ ഇത് തോടല്ലേ? വികസനം എന്നൊരു വാക്ക് പറഞ്ഞ്
വികസനം എന്നൊരു വാക്ക് പറഞ്ഞ്
വാർഡിലെ ജനങ്ങളെ മുരടിപ്പിക്കും.
വാർഡിലെ ജനങ്ങളെ മുരടിപ്പിക്കും.
എൽ ഡി എഫിൻ സംഭാവനയോ?
എൽ ഡി എഫിൻ സംഭാവനയോ?
റോഡുണ്ടോ റോഡുണ്ടോ
റോഡുണ്ടോ റോഡുണ്ടോ?
തോടല്ലേ ഇത് തോടല്ലേ
തോടല്ലേ ഇത് തോടല്ലേ? പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബോലോ ഭാരത് മാതാ കേ ജയ് ജയ് ബി ജെ പി.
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 बोलो भारत माता के, बोलो भारत माता के, बोलो भारत माता के जय जय बीजेपी.
ജയ് ജയ് ബി ജെ പി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബി ജെ പി.
പ്രതിഷേധം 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 പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
बोलो भारत माता के, बोलो भारत माता के.